Hi friends, welcome back to 90s Kids Toys. അപ്പോൾ നമ്മളിന്ന് ഒരു ഓഫ് റോഡ് പോകാൻ പോവാണ്. ഒരു വ്ളോഗ് എന്നുള്ള നിലയ്ക്കും അതുപോലെ തന്നെ ഒരു ഓഫ് റോഡിങ്ങിൻ്റെ ബിഗിനർക്ക് ഇത് എൻ്റെ അറിവിലുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് മാത്രമാണ്. അപ്പോൾ ഒരു ഓഫ് റോഡ് ബിഗിനർക്ക് എന്തൊക്കെ സാധനങ്ങൾ കയ്യിൽ കരുതണം, അതുപോലെ ഒരു ഓഫ് റോഡിനെ നമ്മൾ എങ്ങനെയൊക്കെ അപ്രോച്ച് ചെയ്യും, അതുപോലെ നമ്മൾ ഓഫ് റോഡിന് പോകുമ്പോൾ എന്തെങ്കിലും മെഡിക്കൽ കിറ്റ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കരുതണോ, അതുപോലുള്ള എല്ലാ കാര്യങ്ങളുമാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സയൻറ്റിഫിക്കലി ഇതൊന്നുമല്ല. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഓഫ് റോഡ് പോയി എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ വിചാരിക്കും ഇതെന്തിനാണ് ഏതിനാണെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഇത് ഒരു ബിഗിനർക്കുള്ളതാണ്. അപ്പോൾ ആ ബിഗിനർക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്ന തരത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നത്. നിങ്ങളെന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഓഫ് റോഡ് പോകുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്പെയർ ടയറാണ്. കാരണം പരിചയമില്ലാത്ത സ്ഥലത്ത് നിന്നിട്ട് വണ്ടി പഞ്ചറാവുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു രീതിക്ക് നമ്മൾ കുടുങ്ങുക ചെയ്ത് കഴിഞ്ഞാൽ, ടയർ സംബന്ധമായിട്ട് കുടുങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മളതിൽ പഞ്ചർ കിറ്റ് വേണം, രണ്ടാമത്തെ നമ്മളതിൽ സ്പെയർ ടയർ വേണം. അപ്പോൾ ഞാൻ ഇതുവരെ എൻ്റെ വണ്ടിയിൽ സ്പെയർ ടയർ വെച്ചിരുന്നില്ല. ഞാനത് ഇന്ന് മൗണ്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്കിത് കൊടുക്കാനായിട്ട് 12 mm ബോൾട്ട് ആവശ്യമുണ്ട്. 6 ബോൾട്ടാണ്. സാധാരണ ഞാൻ എൻ്റെ വണ്ടിയിൽ ഇത് വെക്കാത്തതെന്ന് പറഞ്ഞാൽ ഈ ടയർ കാരിയറിൻ്റെ ഇവിടെ, സോറി ടയർ കാരിയറില്ല, ഈ ഡോറിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇതിൽ പൊട്ടൽ വരാറുണ്ട്. ജിപ്സിക്കുള്ള പ്രധാന ഡ്രോബാക്കാണ് ഈ ഒരു ഭാഗം പൊട്ടുന്നത്. അപ്പോൾ ഞാനിത് ആൾറെഡി കൂട്ടി വെൽഡ് ചെയ്ത് വെച്ചതാണ്. ഇനി എന്തായാലും അടുത്തൊരു പാച്ച് വർക്കിൻ്റെ സമയത്ത് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒന്ന് മാറ്റി ചെയ്യണം. അതുപോലെ തന്നെ ഒരു ടയർ കാരിയറിൻ്റെ വർക്ക് പെൻഡിങ് ആണ്, അത് അടുത്ത ഏതെങ്കിലും ഒരു വീഡിയോയിലായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് ഫിറ്റ് ചെയ്യാം. ഈ വീഡിയോ ബിഗിനേഴ്സിനുള്ളതാണെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ ഒരു നട്ട് കാര്യങ്ങൾ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് മാക്സിമം റിംഗ് സ്പാനർ തന്നെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. റിംഗ് സ്പാനർ അല്ലാത്ത ഒരു സ്പാനർ, ഇപ്പോൾ ഇത് 10 mm സ്പാനറാണ്. ഈ സ്പാനർ ഇട്ടിട്ട് നമ്മളിത് പിടിക്കുകയാണ്. മേ ബി ഇത് സ്ലിപ്പായി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു നെട്ടിൻ്റെ തലഭാഗം അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഗ്രിപ്പ് വരുന്ന ഈ ഭാഗമല്ലേ, അത് പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്നെങ്കിൽ ഇതുപോലുള്ള റിംഗ് സ്പാനർ, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ബോക്സിൻ്റെത്, ഈ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് മാക്സിമം ചൂസ് ചെയ്യുക. പിന്നെ നിവർത്തിയേടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പാനർ തന്നെ വെച്ച് ചെയ്യാം. സ്പാനർ വെച്ച് ചെയ്യുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ സംഭവം ഇടയ്ക്ക് പണി തരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളുടെ ടയർ ഇപ്പോൾ ഈ റീസ്റ്റോറേഷൻ വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ ടയർ വെച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. നമുക്ക് എന്തായാലും ഒന്ന് വെച്ച് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. നോക്കുക. അപ്പോൾ നമ്മുടെ സ്പെയർ ടയർ ഇതാ പുതു പുത്തൻ പോലെ ഇരിക്കുന്ന സ്പെയർ ടയർ. എൻ്റെ കയ്യിൽ ഇതിൻ്റെ ഒരു നെട്ട് മിസ്സിങ് ആണ്. അതിപ്പോൾ എന്തായാലും പോകുന്ന വഴിക്ക് കിട്ടുമോ നോക്കാം. അപ്പോൾ ഇന്നത്തെ റൈഡ് പോയി വരുമ്പോൾ അറിയാം ഇതിൻ്റെ അവസ്ഥ എങ്ങനെ ഉണ്ടാവും, ഡോറ് പൊട്ടുമോ ഇല്ലയോ, അതുപോലുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളാ ഡോറ് കുടുങ്ങിയിട്ടുണ്ട്, വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ ഡോറ് തൂങ്ങുന്നുള്ള കാര്യത്തിന് തീരുമാനമായിട്ടുണ്ട്. എന്തായാലും ഇത് തുറന്നു കഴിഞ്ഞാൽ തന്നെ ക്ലിക്ക് വന്ന് താഴേക്ക് വരുന്നുണ്ട്. മിക്കവാറും ഇനി ഇത് പണിയായി കിട്ടും, അത് ഉറപ്പാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് വരുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ അത് വിജയകരമായിട്ട് നമ്മളുടെ സ്പെയർ ടയർ കാര്യങ്ങളങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. ഇനിയിപ്പോൾ ഒരു നെട്ടിൻ്റെ കുറവുണ്ട്, അതുപോലെ ഒരു 3 ബുഷ് ഇടേണ്ട ആവശ്യമുണ്ട്. അത് ടയർ ഇളകുന്നതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ ഒരു 3 ബുഷ് ഇടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പെയർ ടയറിൻ്റെ കാര്യം തീരും. പക്ഷേ ഈ ഒരു ഏരിയ, ആ ഹിഞ്ചസിൻ്റെ ഏരിയ ജിപ്സിക്ക് പൊതുവെ പൊട്ടുന്നൊരു സ്വഭാവം ഉള്ളതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു സ്പെയർ ടയർ കാരിയർ പ്രൊജക്റ്റിലുണ്ട്. അത് കമ്മിങ് സൂൺ ഏതെങ്കിലും ഒരു വീഡിയോയിലായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. നമ്മൾ ഓഫ് റോഡിന് പോകുന്ന സമയത്ത് സ്പെയർ ടയർ ഭയങ്കര ആവശ്യമാണെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ഇതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ പോകുന്ന സമയത്ത് ഇപ്പോൾ എൻ്റെ ഈ ടയർ, ഇത് പുതിയതെടുത്ത ടയറാണ്. ഇത് കണ്ടോ ടയർ കയറിപ്പോയത്. ഇത് അധികം ഉള്ളിലേക്ക് പോയിട്ടില്ല എങ്കിൽ പോലും ഇത് കണ്ടോ ഈ ടയറുമ്പോൾ നല്ലോണം പാച്ചുണ്ട്. ഇത് പെയിൻ്റ് അടിച്ചത് ഞാൻ അന്ന് നിങ്ങൾക്ക് ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തന്നിരുന്നു ഇത് പെയിൻറ്റ് ചെയ്തത്. അത് ഞാൻ പിന്നെ ടിന്നർ ഉപയോഗിച്ച് കളഞ്ഞതാണ്. ഇവിടുത്തെ പോലീസ് മാമന്മാരും RTO മാമന്മാരും നല്ല പണി ചെയ്തുകൊണ്ട് ഞാൻ കളഞ്ഞതാണ്. പിന്നെ ഈ ഒരു പ്രോബ്ലം ഇത് നല്ലോണം ഫേസ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഈ ടയറിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ചെത്തി പോകുന്നൊരു പ്രശ്നം കണ്ടോ. ഇത് നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു ഓഫ് റോഡ് ടെറൈനിൽ അപ്രോച്ച് ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്. ഇനി അഥവാ ഇപ്പോൾ ഈ ഒരു ടയർ പൊട്ടുക അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ വണ്ടിയിൽ വേറെ ടയർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുവരെ വെക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഈ ലോക്ക്ഡൗൺ കാര്യങ്ങളായതുകൊണ്ട് അങ്ങനെ ഓഫ് റോഡ് കാര്യങ്ങളൊന്നും പോകാറുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ സ്പെയർ വെക്കാതിരുന്നത്. ഇപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ട്.
അതുപോലെ ഇനി കുറച്ച് സാധനങ്ങളൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതായത് എൻ്റെ വണ്ടിയിൽ ഞാൻ കൊണ്ടുപോകാറുള്ള ടൂൾസ്. അപ്പോൾ ഞാൻ ആദ്യം ഇതിനൊന്ന് ഓർഡർ ചെയ്ത് വെക്കാം, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യാം. ടടാ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഓഫ് റോഡ് പോകുന്ന സമയത്ത് സ്ഥിരമായിട്ട് കൊണ്ടുപോകാറുള്ളത്. ഓഫ് റോഡ് എന്ന് മാത്രമല്ല, ഞാൻ അറിയാത്തൊരു സ്ഥലത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പൊതുവെ ഈ ഒരു ബാഗാണ് എടുക്കാറ്. ഇത് എൻ്റെ വാഹനത്തിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഇതിലാണ് ഈ കണ്ട സാധനങ്ങളൊക്കെ വെക്കാറ്. എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫസ്റ്റ് നമ്മളുടെ ടൂൾസ്, രണ്ടാമത്തത് ഒരു എയർ അടിക്കാനുള്ള ഒരു ഭാഗം, ഇതാ അത് ടയർ സംബന്ധമായിട്ടുള്ള. ഇപ്പോൾ ഇതൊക്കെ എൻ്റെ കഴിഞ്ഞിരിക്കുക, ഇത് ഞാൻ പുതിയത് വാങ്ങിച്ചാണ്. പിന്നീട് ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ്, നമ്മളുടെ ജാക്കുണ്ട്, ടോറോപ്പുണ്ട്, പിന്നെ ഒരു മൊബൈൽ ഫോണ്, ബാക്കി കുറച്ച് ടൂൾസ് കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇതാണ് എൻ്റെ ഞാൻ മെയിനായിട്ട് വണ്ടിയിൽ വെക്കാറുള്ള ടൂൾസ്. ഒരു ഓഫ് റോഡിന് പോകുമ്പോൾ കേട്ടോ, റെഗുലറായിട്ട് നമ്മളുടെ നാട്ടിൽ കൂടെ ഇറങ്ങുമ്പോഴൊന്നും ഇതൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഒരു ഓഫ് റോഡിന് പോകുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വെക്കാറുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഇപ്പോൾ ആദ്യം ഞാൻ ഒരു സ്പാനർ സെറ്റ് എടുത്തിട്ടുണ്ട്. ഈ സ്പാനർ സെറ്റിന് അധികം ഒരു 300 രൂപ ടു 600 രൂപയുടെ റേഞ്ചാണ് ഇതിന് വരാറ്. പ്ലസ് ഞാൻ ഒരു 10 11 സ്പാനർ, അതുപോലെ 12 13, 14 15, ഇങ്ങനെ 3 റിംഗ് സ്പാനറുകൾ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളുടെ ജിപ്സിയിൽ കോമൺ ആയിട്ട് യൂസ്ഫുൾ ആവുന്ന ടൈപ്പുള്ള ഇത് മാത്രം മതി, അതിലപ്പുറത്തേക്ക് എടുത്തു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു 10-ൻ്റെ സാധാ സ്പാനർ റിങ്ങും ചേർന്നിട്ടുള്ള ഒന്നും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ സ്പാനർ സെറ്റിൽ ആദ്യമുള്ളത്. പിന്നീട് നമ്മളുടെ ജിപ്സി ഭൂരിഭാഗം ഫുള്ളായിട്ട് ഊരാൻ വേണ്ടിയിട്ട് തന്നെ ഇതാ ഇങ്ങനത്തെ ഒരു സ്റ്റാർ അല്ലെങ്കിൽ ഫിലിപ്സ് സ്ക്രൂ ഡ്രൈവർ എന്നൊക്കെ പറയും, ഇങ്ങനെ ഒരു സ്ക്രൂ ഡ്രൈവറിൻ്റെ ആവശ്യമുള്ളൂ. നമ്മളുടെ ജിപ്സിയുടെ ബോഡി പാർട്സ് നോക്കണമെന്നുണ്ടെങ്കിൽ ഒരു 90% സ്റ്റോക്ക് വണ്ടിയാണെങ്കിൽ കേട്ടോ, ഡോറിൻ്റെ ആയിക്കോട്ടെ ഉള്ളിലുള്ള എല്ലാ ഭാഗമാണെങ്കിലും സ്റ്റാർ സ്ക്രൂ ആണ് വരുന്നത്. പിന്നീട് വരുന്നത് 12 mm നെട്ടും പിന്നീട് 10 mm നെട്ടുമാണ് ഭൂരിഭാഗം ബോഡി ഭാഗങ്ങളിൽ വരുന്നത്. ബാക്കി മെക്കാനിക്കലിൽ കുറേയൊക്കെ മാറ്റമുണ്ട്, പക്ഷേ എന്തായാലും ഇത്രയൊക്കെ തന്നെ വരുന്നുള്ളൂ. പിന്നീട് യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ എന്താ, ഞാനൊരു സെറ്റ് ടാഗ് എടുക്കാറുണ്ട്. കാരണം എന്തെങ്കിലും ഒരു സമയത്ത് നമ്മൾ ചെന്ന് അടിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വയറൊക്കെ തൂങ്ങുക, അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ടാണ് ഒരു ടാഗ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഇൻസുലേഷൻ ടാപ്പ് ഉണ്ട്. പിന്നീട് ഒരു വയർ സ്ട്രിപ്പർ എടുത്തിട്ടുണ്ട്. ഇതാ ഈ ബോട്ടിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കുറച്ച് വയറ് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇതിലൊരു ലൈറ്ററും ഉണ്ട്, സിഗരറ്റ് ലൈറ്ററും ഉണ്ട്. പിന്നീട് ഇതെൻ്റെ വാഹനത്തിൻ്റെ ടയർ വരും. ഇപ്പോൾ അലൈവിലായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലോങ് ബോക്സ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഇതാ ഈ ഒരു സംഭവം കൂടി ഒരു കുറച്ചും കൂടി ഒരു ഗ്രിപ്പിന് വേണ്ടിയിട്ട് ഒരു ലിവറേജ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ഒരു പൈപ്പ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ടയറൊക്കെ ഊരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലൂടെ ഇതിടുക. അതിനുശേഷം ഞാൻ ഈ ഒരു സംഭവം ഇതാ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെയാണ് യൂസ് ചെയ്യാറ്. എന്നാൽ മാത്രമേ ആ ടയറൊക്കെ ആ സമയത്ത് ഊരാൻ കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പോർഷൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഇതിനെന്താ പേര് പറയാന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. എന്തായാലും ഇങ്ങനെ ഒരു സ്പാനറും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു പ്ലെയർ, ഒരു ഹാമർ, അതുപോലെ തന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ കൂടി. ഇത് മൾട്ടി സ്ക്രൂ ഡ്രൈവറാണ്. ഇത് മൈനസും ആക്കാം, അതുപോലെ തന്നെ പ്ലസ്സും ആക്കാം. ഇപ്പോൾ ഈ ഒരു ഇത് ഊരിയിട്ട് നമുക്ക് ഇതുണ്ടോ, ഇത് മൈനസും പ്ലസ്സും ആക്കാൻ പറ്റാവുന്ന ഒരു റാച്ചിറ്റ് ടൈപ്പ് സ്ക്രൂ ഡ്രൈവറാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ പൊതുവായിട്ട് എടുക്കാറുള്ളത്. പിന്നീട് ഒരു സ്ക്രൂ ഡ്രൈവർ സെറ്റ് ഇതും എടുക്കാറുണ്ട്. കാരണം ഇത് ചില സമയത്ത് നമ്മളെ വാഹനമല്ല, ഒപ്പം വരുന്ന വാഹനങ്ങൾ കൂടി കുടുങ്ങിക്കഴിഞ്ഞാലും നമുക്ക് ഒരു പർപ്പസ്ഫുള്ളായിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നീട് ഇനി ഇവിടെ കുറച്ച് സംഭവങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനെ ബാഗിലേക്കാക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്പാനർ വെച്ചു, സ്ക്രൂ ഡ്രൈവർ, ഹാമർ, നമ്മൾ ടയറിൻ്റെ ബോൾട്ട് അഴിക്കാനുള്ള അടുത്തൊരു plier, screw driver set, spanner kit, tag, പിന്നെ ഒരു മൾട്ടി സ്ക്രൂ ഡ്രൈവറിൻ്റെ സെറ്റ്, അതുപോലെ ഒരു പ്ലെയർ, ഒരു ഇൻസുലേഷൻ ടാപ്പ്. ഇപ്പോൾ ആദ്യത്തെ ഒരു സെക്ഷൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയുള്ള സോറി ഇതാവശ്യമില്ല. അപ്പോൾ ഇതിനെ ഞാനങ്ങോട്ട് മാറ്റി വയ്ക്കും. ഓക്കെ, ഇനിയുള്ളത് ഇത് ഒരു സ്റ്റിക്കി അല്ലാത്ത ഒരു ഇൻസുലേഷൻ ടാപ്പാണ്. ഇത് നമ്മളുടെ വയറിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഇത് നമുക്ക് ചില സമയങ്ങളിൽ യൂസ്ഫുൾ ആവും, അതുകൊണ്ട് ഇത് ആയിക്കോട്ടെ. പിന്നീട് ഞാൻ കുറച്ച് നട്ട് ബോൾട്ട്, അത് 12 mm, 10 mm, പിന്നെ കുറച്ച് റിങ് വാഷർ, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നീട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ്. അപ്പോൾ അടുത്തൊന്നെന്ന് പറഞ്ഞാൽ നമ്മളുടെ വണ്ടി പഞ്ചറാവുകയാണെങ്കിൽ അത് റിമൂവ് ചെയ്യാൻ ആണിയാണെങ്കിലും അങ്ങനെയുള്ള ബാക്കി സാധനങ്ങളാണെങ്കിലും റിമൂവ് ചെയ്യാനുള്ള ഒരു പ്ലെയറുണ്ട്. അതിനുശേഷം എൻ്റേത് ട്യൂബ്ലെസ് ആണ്. അപ്പോൾ ട്യൂബ്ലെസ് ആവണതുകൊണ്ട് തന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഇത് കുത്തി ഓട്ടയാക്കാനുള്ളത്, അതായത് ഒരു ഇത് ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇത് ആദ്യമായിട്ടിരിക്കട്ടെ. പിന്നീട് ഒരു പൈപ്പ് എടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ റേഡിയേറ്ററിൻ്റെ ഇതിൻ്റെയൊക്കെ വേണ്ടിയിട്ടും യൂസ് ആവാറുണ്ട്. അതുപോലെ പെട്രോൾ ചോർത്താനും വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഇത് ചില സമയങ്ങളിൽ ക്ലീനിങ്ങിന് ഭയങ്കര യൂസ്ഫുൾ ആവാറുണ്ട്. അതുപോലെ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ഒരു മണലിലൊക്കെ ചെല്ലുന്ന സമയത്ത് നമ്മളൊരു ബീച്ചിലൊക്കെ വണ്ടി ഇറക്കുകയാണ്. അങ്ങനെ വണ്ടി ഇറക്കുന്ന സമയത്ത് നമുക്ക് വണ്ടി ടയർ, അതായത് ടയർ മണലിൽ താഴും. താഴ്ന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് റിക്കവർ ആവണമെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് നമ്മളുടെ ടയറിലെ കാറ്റ് അഴിച്ചു വിടേണ്ടി വരും. അപ്പോൾ അങ്ങനെ അഴിച്ചു വിടാൻ എത്ര PSI അല്ലെങ്കിൽ എത്ര നമ്മൾ ആ ടയറിലെ കാറ്റ് ലെവലുണ്ട് എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒന്നാണ് ഇത്. ഏകദേശം ഒരു 200 രൂപ 250 രൂപയുടെ അടുത്താണ് ഇതിന് വരുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ വാങ്ങാം, അല്ലെങ്കിൽ ഒരു പെൻ ടൈപ്പ് ഉണ്ട് അത് വാങ്ങാം. രണ്ടാണ് നിങ്ങളുടെ ഇഷ്ടം. ഇത് ഞാൻ മുമ്പേ വാങ്ങിച്ചുകൊണ്ട് ഞാൻ ഇത് തന്നെ യൂസ് ചെയ്യുന്നു. പിന്നീട് ഒരു ഇത് എയർ കംപ്രസർ. ഇത് ടൊയോട്ടയുടെ ഇന്നോവയുടെ ഒപ്പം കിട്ടിയതാണ്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് മുക്കിയതാണ്. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു പൈലറ്റ് ഇല്യാസ് എന്ന് പറഞ്ഞൊരു പയ്യനെ കാണിച്ചതല്ലേ, അവൻ്റെ സാധനമാണ്. അപ്പോൾ ഇത് അവൻ എനിക്ക് തന്നതാണ്. ഞാൻ ഭൂരിഭാഗം ഇതാണ് യൂസ് ചെയ്യാറ്. പിന്നെ സൈക്കിൾ പമ്പ് യൂസ് ചെയ്യാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് സൈക്കിൾ പമ്പ് വർക്കൗട്ട് ആവില്ല. കാരണം സൈക്കിൾ പമ്പാണ് ഒന്നും കൂടി ബെറ്റർ, കാരണം കോസ്റ്റ് എഫിഷ്യൻ്റ് ആണ്. പക്ഷേ വർക്കൗട്ട് ആവില്ല എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു വണ്ടി തള്ളി കുടുങ്ങി അല്ലെങ്കിൽ എന്താ പറയുക ടയേർഡായി കഴിഞ്ഞാൽ സൈക്കിൾ പമ്പിൽ കാറ്റടിക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു എയർ കംപ്രസർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ടയറിൽ ഒരു ആണി കുടുങ്ങുകയാണ്. അപ്പോൾ ആണി കുടുങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ആണിനെ വലിച്ചു പറിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നോസ് പ്ലെയർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ടൂള് വെച്ചിട്ട് ആ ആണി കയറി ആ തുള വലുതാക്കണം. വലുതാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഗം സ്റ്റിക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കില്ല. അതിനുശേഷം ഈ ഒരു ഇതിലേക്ക് ഈ ഒരു ഗം സ്റ്റിക്ക് കയറ്റി വെച്ചതിന് ശേഷം ഇതിനെ ആ ഒരു ഹോളിലേക്ക് തള്ളി ഇറക്കുകയാണ് ചെയ്യുക. ഇത് അതിൻ്റെ മുകളിലൂടെ ഒരു ലൂബ് എന്നുള്ള രീതിക്കും ഒരു ഗമ്മ്, അതായത് മറ്റേ എന്താ പറയുക എയർ ലീക്കിങ് തടയുന്നുള്ള രീതിക്ക് ഒരു ഗമ്മ് യൂസ് ചെയ്യണം. ഇത് പൊതുവേ യൂസ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ള മെയിനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പിന്നെ തന്നെ എഴുതിയിട്ടുണ്ട്. പിന്നീട് ഈ ഒരു കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് വരുന്ന ഒന്നാണ് ടോറോപ്പ്. ഇപ്പോൾ നമ്മളുടെ ഒരു വാഹനം പോയി എവിടെയെങ്കിലും കുടുങ്ങുകയാണ്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു സുഹൃത്തിൻ്റെ വാഹനം കുടുങ്ങുകയാണ്. ഇപ്പോൾ ഓഫ് റോഡിന് പോകുന്ന സമയത്ത് നമുക്കൊന്നും എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല, എങ്ങനെയാണ് നമ്മളുടെ വണ്ടി പോയി കുടുങ്ങുക. അതുപോലെ തന്നെ നമ്മളുടെ വണ്ടി ഏതെങ്കിലും ഒരു എന്താ പറയുക മണ്ണിൽ താന്നു പോവുക, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സന്ദർഭങ്ങളിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വാഹനത്തിൽ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്ന ഒരൈറ്റാണ് ഇത് ടോറോപ്പ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ടോറോപ്പ് വാങ്ങാം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കയറ് എപ്പോഴും വണ്ടിയിലെടുത്തിടാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഒരു സപ്പോർട്ടിങ് വണ്ടിയുമ്പോൾ കെട്ടി വലിച്ചോ, അല്ലാന്നുണ്ടെങ്കിൽ വേറെ മരത്തുമ്മ കെട്ടിയിട്ടോ, അങ്ങനെ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് റിക്കവർ ആവാം. അപ്പോൾ ആ റിക്കവറി എന്നുള്ള രീതിക്ക് നിങ്ങൾക്ക് ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇതിൻ്റെ ഒപ്പം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് മാത്രമാണ്. പിന്നെ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുറച്ച് വയറിങ്ങുകൾ, വയറിംഗ് അല്ല വയർ, അഥവാ ഫ്യൂസ് പോവുക അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വയർ കരിഞ്ഞു പോവുക, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വരുന്ന സമയത്താണ് നമുക്ക് ഇതിനെക്കൊണ്ട് നല്ല യൂസ്ഫുൾ ആവുന്നത്. പിന്നീട് ഞാൻ First Aid kit, okay. പിന്നെ ഞാനൊരു മെക്കാനിക്കൽ ജാക്ക് ആണ് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മളുടെ വർക്ക്ഷോപ്പിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ഇത് അത്യാവശ്യം വിശ്വസിച്ച് കൊണ്ടാവുന്ന ഒരു ജാക്കിയാണ്. എന്തായാലും പണിതല്ല, കാരണം ഓയിൽ ലീക്കോ ഹൈഡ്രോളിക്കോ ഒന്നുമല്ല, അതുകൊണ്ട് പണിതല്ല, കുറച്ച് മെനക്കെടാണ് എങ്കിൽ പോലും സംഭവം യൂസ്ഫുള്ളാണ്. പിന്നീട് അടുത്തെടുക്കാറുള്ള ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ ഫസ്റ്റ് എയ്ഡിൻ്റെ ഒപ്പം ഇരിക്കട്ടെ, ഒരു പവർ ബാങ്ക്, ഒരു MIയുടെ ഫ്ലാഷ്. ഇത് നമ്മളുടെ വണ്ടി എവിടെയെങ്കിലും പണി മുടക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ രാത്രിയൊക്കെ പണി മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ബോണറ്റിൻ്റെ ഉള്ളിലൊക്കെ ലൈറ്റ് കിട്ടണമെങ്കിൽ മൊബൈലിലെ ഫ്ലാഷ് അടിച്ചുകൊണ്ട് നിൽക്കൽ നമുക്ക് പോസിബിൾ അല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇത് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതും ആ ഒരു ബാഗിലേക്ക് ഇരിക്കട്ടെ. പിന്നീടുള്ള ഈ ഒരു പാത്രത്തിൽ ഇത് ഉപ്പാണ്, ഇതിൻ്റെ പർപ്പസും പറഞ്ഞുതരാം. പിന്നെ 2 വിസിലെടുത്തിട്ടുണ്ട്, ഒരു കത്തി എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു മൊബൈൽ ഫോൺ എടുത്തിട്ടുണ്ട്. ഇനി ഇത്ര സംഭവങ്ങളാണ് നമുക്ക് റിവ്യൂ ചെയ്യാനുള്ളത്. അപ്പോൾ ഈ സംഭവങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ ഈ ഒരു ബോക്സിൽ നിന്ന് പൊളിച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം ഫുള്ളായിട്ട്. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യാം. പിന്നീട് കൈ കരുതാറുള്ള കുറച്ച് ഐറ്റംസ് ഇതൊക്കെയാണ്. ഇത് എൻ്റെ ഫസ്റ്റ് എയ്ഡ് കിറ്റിൻ്റെ ഉള്ളിലുണ്ടാവാറുള്ളതാണ്. ഫസ്റ്റ് എയ്ഡിൻ്റെ ബോക്സൊക്കെ ഇപ്പോൾ ലോക്ക്ഡൗണിന് മുമ്പ് ഏത് വഴിക്ക് പോയി എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. ഇത് ഞാൻ പുതിയത് വാങ്ങിയതാണ്. ഒന്നാമത് അത് എക്സ്പയറി ആയിരുന്നു. ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവങ്ങളെല്ലാം എക്സ്പയറി ഡേറ്റ് ആവുന്ന ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഉറപ്പ് വരുത്തണം. അപ്പോൾ ഫസ്റ്റ് എയ്ഡ് കിറ്റിലുള്ള സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് ഞാൻ ഇതിലൊന്ന് കാണിച്ചു തരാം. ഇത് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ അതിലാദ്യം എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം കോട്ടൺ, നമ്മളുടെ പഞ്ഞി, ഒരു പഞ്ഞിയുടെ റോൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ ബാൻഡേഡ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ബാൻഡേഡ്, ബാൻഡേഡ് അല്ല, ഇത് നമ്മളുടെ ഒരു കോട്ടൺ തന്നെയാണ്, ഒരു തുണിയാണ് ഈ സംഭവം. അഥവാ എന്തെങ്കിലും ഒന്ന് കെട്ടണമെന്നുണ്ടെങ്കിൽ, ഒരു മുറിയായിട്ടൊന്ന് കെട്ടണമെന്നുണ്ടെങ്കിൽ ഉള്ള ഒരു ഇതെടുത്തിട്ടുണ്ട്. അതിനുശേഷം 3 ടൈപ്പ് ഓയിൻമെൻറ്റ് നമ്മളുടെ വണ്ടിയിൽ വെക്കാറുണ്ട്. ഒന്ന് പൊള്ളൽ, ഇപ്പോൾ നമ്മളുടെ വണ്ടി എവിടെയെങ്കിലും ഒരു ഫയർ എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിയിട്ട് പെട്ടെന്ന് നമ്മൾ കയറി കൈ വെക്കുക, അല്ലെങ്കിൽ റേഡിയേറ്ററിൽ നിന്ന് വെള്ളം വന്നിട്ടോ അങ്ങനെ എന്തെങ്കിലും പൊള്ളൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് യൂസ് ആവുന്ന ഒരൈറ്റാണ് ഈ ഒരു ഇത്. അതിനുശേഷം വേദനയ്ക്ക് നമ്മൾ തട്ടിയടിച്ച് വീണ് തീരുമാനമായ ഒരു പരിധി വരെ നമ്മളുടെ വേദന കുറയ്ക്കാനും കാര്യങ്ങൾക്കൊക്കെ ഇതിനെ കൊണ്ട് പറ്റും. രണ്ടാമത്തത് മുറിവായി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു 3 ഓയിൻമെൻറ്റുകളാണ് വെക്കാറ്. പിന്നീട് വരുന്നത് പെട്ടെന്ന് ഇപ്പോൾ കൈ ഒടിയുക അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രാഥമിക രീതിക്ക് എന്നുള്ള ഇതിൽ ഇപ്പോൾ എൻ്റെ കയ്യിലൊരു മുളയുടെ വടിയോ ഒരു സ്കെയിലൊന്നും ഇപ്പോൾ അല്ല ഉണ്ടായിരുന്നു. അത് നമ്മളുടെ ഈ കൈൻ്റെ അവിടെ കൈയാണ് ഒടിയുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു പൊസിഷനിലായിട്ട് എവിടെയെങ്കിലും ഇപ്പോൾ ഇതുപോലെ വെച്ച് കെട്ടാം. ഇത് കത്തിയാണ്, സോറി, ഇങ്ങനെ വെച്ച് ഈ ഒരു ബാൻഡേഡ് കൊണ്ട് കെട്ടാം. ഇതൊക്കെ എന്താ പറയുക, ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല കേട്ടോ, ഇതൊക്കെ ഒരു ടെമ്പററിയാണ്. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു കാട്ടുമുക്കിലാവും ഓഫ് റോഡിന് പോയി പെടാം. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിന്ന് നമുക്ക് ആവശ്യം ആയിട്ടുള്ളതാണ്. അതുപോലെ അടുത്ത ഈ ഒരു ഐറ്റം, ഇത് ഒരു സൊല്യൂഷനാണ്. സൊല്യൂഷനല്ല, എന്താ പറയുക, അതെ സൊല്യൂഷനാണ്. ഇതെന്തിനാ ചോദിച്ചു കഴിഞ്ഞാൽ മുറിയായി കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ആ മുറിവൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നീട് രണ്ട് കുട്ടി ബാൻഡേഡ്, രണ്ടെണ്ണമല്ല സോറി, കുറച്ച് കുട്ടി ബാൻഡേഡുകൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പെട്ടെന്ന് യൂസ്ഫുൾ ആവുന്ന കുറച്ച് ഐറ്റംസാണ്. പിന്നീട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് സർജിക്കൽ ബ്ലേഡാണ്. സർജിക്കൽ ബ്ലേഡ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു പാമ്പ് കടിക്കുക അങ്ങനെ എന്തെങ്കിലും, ഇപ്പോൾ ഓഫ് റോഡിന് പോകുന്ന സമയത്ത് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് പരിചയമുള്ള സ്ഥലങ്ങളാണെങ്കിൽ നമുക്കിതൊക്കെ പറയാൻ കഴിയും, എന്താണ് അവിടെ വരിക, എങ്ങനെയാണ് വരിക, അതിൻ്റെ എല്ലാ കാര്യത്തിനും ഇതുണ്ടാവും. പക്ഷേ നമ്മൾ പരിചയം, ഇനിയിപ്പോൾ പരിചയം എല്ലായിടത്തും കൂടെ ആണെങ്കിൽ പോലും ഒരു ഓഫ് റോഡ് നമ്മളുടെ എന്താ പറയുക ഒരു ഫൺ റൈഡ് എന്നുള്ള രീതിക്ക് ഒരു പണിക്കാണ് നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ആ ഭാഗങ്ങളൊന്നും കയറി എക്സ്പ്ലോർ ചെയ്യാനോ ഒന്നിനും നിൽക്കില്ല. പക്ഷേ ഒരു ഫൺ റൈഡ് പോകുന്ന സമയത്ത് അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് സർജിക്കൽ ബ്ലേഡ് വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ ബ്ലേഡ് ഒരു രണ്ടെണ്ണം പുതിയത്, പഴയത് വെക്കരുത്, പുതിയത്. ഇത് പൊട്ടിച്ചിട്ടില്ല. ഇത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്തൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നിങ്ങളുടെ മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതിന് ഒന്നിന് 3 രൂപയാണ് വരുന്നത്. അപ്പോൾ ഞാനത് മുമ്പേ വാങ്ങിച്ചാണ്. അതുപോലെ ഒരു പ്ലാസ്റ്റർ എടുത്തിട്ടുണ്ട്. പിന്നീട് പാമ്പ് കടിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതെന്താ വെച്ചാൽ നമ്മളുടെ ഓക്സ് കേബിളാണ്. ഓക്സ് കേബിൾ നല്ല ക്വാളിറ്റിയുള്ള ഓക്സ് കേബിളാണ്, പക്ഷേ ഡാമേജ് ആയിപ്പോയി. ഇത് ഒരുവിധം നല്ല ടൈറ്റായിട്ട് നമുക്ക് കെട്ടാൻ സാധിക്കും. പിന്നീട് കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്. ഉപ്പ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഭൂരിഭാഗം ഫോറസ്റ്റ് ഏരിയ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിക്കോട്ടെ, ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങനെ എന്തെങ്കിലും സ്ഥലത്ത് പോകുമ്പോൾ നമ്മളുടെ അട്ട കടിക്കുന്നൊരു പ്രശ്നം വരും. അട്ട എന്ന് പറഞ്ഞ സാധനം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, ചോര കുടിക്കുന്ന ഒരു ഐറ്റം. അപ്പോൾ ആ ഒരു ഐറ്റം കടിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങൾ ലൈറ്റർ ഉപയോഗിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ അട്ടയുടെ മുകളിൽ കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അട്ട പിടുത്തം വിടും, അല്ലെങ്കിൽ കടി വിടും. പിന്നീട് യൂസ് ചെയ്യുന്ന ഒരു പ്ലക്കറാണ്. പ്ലക്കർ എന്തിനാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരു കടന്നൽ പോകുന്ന വഴിക്ക് ഒരു കടന്നൽ കുത്തുക അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ അതിൻ്റെ നാര് ആ കൈയിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ എവിടെ കുത്തിയതെന്ന് വെച്ചാൽ അവിടെ ഉണ്ടാവും. അതിനെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പ്ലക്കർ. പിന്നീട് ഞാൻ രണ്ട് വിസിൽ യൂസ് ചെയ്യാറുണ്ട്. ഇത് നമ്മളെ ഒരു ഫ്രണ്ട് പഠിപ്പിച്ചു തന്നതാണ്. എന്താ വെച്ചാൽ എവിടെയെങ്കിലും പോയി കുടുങ്ങുകയാണ്, ഇപ്പോൾ നമ്മളായിട്ട് ചെന്ന് കുടുങ്ങിയിട്ട് നമുക്കൊരു രക്ഷയ്ക്ക് ഒരു ഇത് വേണം. ആ ഒരു ദൂരം വഴി കാണുന്നുണ്ടെങ്കിൽ, അതായത് കുറച്ച് ദൂരെ നമുക്ക് കണ്ണുകൊണ്ട് കാണുന്നുണ്ട് പക്ഷേ വിളിച്ച കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു ഐറ്റമാണ് ഈ വിസിൽ. ഇതിന് 5 രൂപയേ വരുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ യൂസ് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. അത് ചെന്ന് കുടുങ്ങിയവർക്ക് മനസ്സിലാവും. കാരണം എന്താ പറയുക, ഒരു ഹെൽപ്പ് എങ്ങനെയും ഒരു വഴിക്കൊരു ഹെൽപ്പ് വരട്ടെ എന്നുള്ള രീതിക്ക് നിങ്ങൾക്ക് യൂസ് ആവും. പിന്നീട് ഒരു കത്രിക വിക്സ് എടുത്തിട്ടുണ്ട്.
പിന്നീട് ഞാൻ ഒരു കത്തി, അതുപോലെ ഒരു ബ്ലേഡ്, ഈ രണ്ടെണ്ണം ഉണ്ട്. പിന്നീട് ഇതൊരു പാരസിറ്റമോളാണ്, ഇത് എമർജൻസി സിറ്റുവേഷന്. പിന്നെ എപ്പോഴും ഒരു ഹാൻഡ് സാനിറ്റൈസർ, പിന്നീട് ഒരു ഷാമ്പു എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതോടെ. പിന്നെ എപ്പോഴെങ്കിലും കുറച്ച് ക്യാഷും ഇതിൻ്റെ ഒപ്പം തന്നെ വെക്കാം. കാരണം നമ്മൾ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കയ്യിൽ 10-ൻ്റെ പൈസ ഇല്ല, അവിടെ പോയി കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഇത് ഭയങ്കര യൂസ്ഫുള്ളാവും. പിന്നീട് ഇതിൽ നിങ്ങൾക്ക് അഡീഷണലായിട്ട് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം, അത് എന്ത് വേണമെങ്കിലും ഒഴിവാക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇത് ഇല്ലാണ്ട് ഓഫ് റോഡ് പോണവരുണ്ട്, ഉണ്ടായിട്ടും പോണവരുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മൾക്ക് ഒരു എമർജൻസി അത്രേ ഉള്ളൂ. ഇപ്പോൾ ഒരു ലോങ് ഒരു മലയുടെ മുകളിലാണ് പോകുന്നത്, നമ്മളെവിടെ നിന്നെങ്കിലും ഒന്ന് വണ്ടി കുടുങ്ങിയിട്ടോ അല്ലെങ്കിൽ ഒന്ന് വീഴുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമുക്ക് ഒരു എമർജൻസി ആയിട്ട് ഒരു ഇത് ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു First Aid kit. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഓഫ് റോഡ് പോകുമ്പോൾ കൊണ്ടുപോകാറുള്ള ടൂൾസ്, റിക്കവറി, അതുപോലെ തന്നെ നമ്മളുടെ മെഡിക്കൽ. പിന്നീട് ഞാൻ വാക്കി ടോക്കീസ് യൂസ് ചെയ്യാറുണ്ട്. നമ്മളുടെ കോൺവോയ് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ഒപ്പം വരുന്ന സപ്പോർട്ടിംഗ് ആയിട്ടുള്ളവർക്ക് നമ്മൾ ഈ വാക്കി ടോക്കി യൂസ് ചെയ്യാറുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് കാണിച്ചു തന്നിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് മെയിനായിട്ട് ഉള്ളത്. അപ്പോൾ എന്തായാലും ബാക്കി കാഴ്ചകളെല്ലാം അടുത്ത ഓരോ വീഡിയോസിൽ ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മളുടെ ഒരു വാഹനത്തിൽ ഫോർ വീൽ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതുപോലെ തന്നെ ഈ ഒരു വാഹനം കുടുങ്ങി കഴിയുമ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് റിക്കവർ ആക്കാം, അതുപോലെ ഒരു ടെറൈനെ നമുക്ക് എങ്ങനെ അപ്രോച്ച് ചെയ്യാം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ കുറച്ച് പാർട്ടിൽ, ഇതെന്തായാലും ഒരു പാർട്ടിൽ ഒതുങ്ങില്ല, അതുകൊണ്ടാണ് ഞാനിത് ഫുള്ളാക്കാത്തത്. എന്തായാലും കുറച്ച് പാർട്ടിൽ ഞാനിത് ഫുള്ളായിട്ട് കാണിച്ചു തരാം. നിങ്ങൾ ഓഫ് റോഡ് പോകുന്ന സമയത്ത് നിങ്ങളുടെ വാഹനത്തിനെ നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ അറിയാം. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കി വയ്ക്കുക. അതുപോലെ തന്നെ വണ്ടി മാക്സിമം കൈവിട്ട് കൊടുക്കാതിരിക്കുക. കാരണം ഇപ്പോൾ ഫ്രണ്ട്സിന് കാര്യങ്ങൾക്കൊക്കെ ഓടിക്കാൻ അറിയും, അറിയില്ല എന്നല്ല പറയുന്നത്, എല്ലാവർക്കും ഓടിക്കാൻ അറിയുന്നുണ്ടാവും. പക്ഷേ നിങ്ങളുടെ വാഹനത്തിൻ്റെ കുറ്റവും കുറവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കാണ് അറിയാം. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ വാഹനം നിങ്ങൾ തന്നെ ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ റൈഡ് എന്ന് പറയുന്നത് ഏകദേശം ഞങ്ങളൊരു ഉച്ചയാകുമ്പോഴേക്കാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഇപ്പോൾ തന്നെ മഴക്കാർ മൂടിയിട്ടുണ്ട്. എൻ്റെ ഒപ്പം എൻ്റെ ഫ്രണ്ട് ഉണ്ട്, ഒരു പച്ച കളർ ജിപ്സി, നമ്മളെ kgfo ഉള്ള പച്ച കളർ ജിപ്സി, അവൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഫ്രണ്ട് കൂടി ഉണ്ടാവും. പ്രധാനമായിട്ടുള്ള ഐറ്റംസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ഫ്രണ്ട്സിനും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് യൂസ് ചെയ്യേണ്ടതൊന്ന് ഫുഡ്, ഇനി നമുക്ക് എടുത്ത് വെക്കേണ്ട ഒന്ന് ഫുഡ് എടുത്ത് വെക്കണം. അതുപോലെ തന്നെ കുറച്ച് വെള്ളം, ബാക്കി കുറച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ കൈ കരുതണം. പിന്നെ നിങ്ങൾ പോകുമ്പോൾ എപ്പോഴും പ്ലാസ്റ്റിക് കവറുകൾ, അതുപോലെ പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ നിങ്ങളത് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക. ശ്രമിക്കുക എന്നല്ല, എന്തായാലും തിരിച്ചു കൊണ്ടുവരിക. കാരണം നമ്മൾക്ക് മാത്രമല്ല ഈ ഒരു പ്രകൃതി അവകാശമുള്ളത്, ബാക്കി ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും അവകാശമുള്ളതാണ് നമ്മളുടെ ഭൂമി. അതുകൊണ്ട് തന്നെ മാക്സിമം കൊണ്ടുപോകുന്ന സാധനങ്ങളെല്ലാം തിരിച്ച് അതേപോലെ തന്നെ കൊണ്ടുവരിക.
നിങ്ങൾക്ക് കുപ്പി കാര്യങ്ങൾ, വെള്ളം, നിങ്ങൾ മിനറൽ വാട്ടർ നിങ്ങൾ മാക്സിമം കടയിൽ നിന്ന് വാങ്ങാതെ നിങ്ങൾ കൊണ്ടുപോവുക. അതുപോലെ തന്നെ ഫുഡ് കാര്യങ്ങളെല്ലാം നിങ്ങളൊരു ചെറിയൊരു ബോക്സിലാക്കിയിട്ടോ അങ്ങനെ എങ്ങനെയെങ്കിലും കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു ഭൂരിഭാഗം നമ്മളുടെ പുറത്ത് വേസ്റ്റ് കളയുന്ന പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ കളയുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ലോക്ക്ഡൗണിന് ശേഷമുള്ള നമ്മളുടെ ആദ്യത്തെ ഓഫ് റോഡ് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളെല്ലാം കമൻസിൽ പറയുക. ഇതൊക്കെ എന്താ പറയുക, ഞാൻ ഭയങ്കരമായിട്ട് ഓഫ് റോഡിന് പോയി എനിക്ക് ഭയങ്കര അറിവില്ല എന്നുള്ളതൊന്നുമല്ല, എൻ്റെ ഒരു പരിമിതമായിട്ടുള്ള അറിവിൽ എനിക്ക് ഓഫ് റോഡ് പോയതിൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ എടുത്തു വെക്കുന്നതും അതുപോലെ ഞാൻ കൊണ്ടുപോകാറുള്ളതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കാം. അതുപോലെ തന്നെ അത് എന്താണ് തെറ്റെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.